ഇപ്പൊ ഈ മലപ്പുറത്ത് ഏറ്റവും കൂടുതലുള്ളത് ഒമാനൂർ ശുഹദാക്കളുടെ പെട്ടിയാ. എന്താണെന്നറിയില്ല. അങ്ങനെ ഓരോരുത്തരും ഓരോ ഇടത്തും ഓരോ പെട്ടികളുണ്ട്. ഇതിലേക്കൊക്കെ പൈസ കൊടുക്കുന്ന ആൾക്കാരെ കാണല്ലേ നിങ്ങള്? അപ്പൊ ഞങ്ങൾ വയനാട്ടിലേക്ക് പോകുമ്പോൾ ഒടുങ്ങാക്കാട് മക്കാമയിലേക്ക് ബസ്സിൽ നിന്ന് പൈസ എറിയും. ആ പൈസ എടുത്തു കൊടുക്കാൻ പ്രത്യേകം ആളവിടെ ഉണ്ടാവും. അത് മിക്കവാറും ജാറങ്ങളിൽ ഇങ്ങനെ ആളെ നിർത്തിയിട്ടുണ്ടാവും. ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ പണമിടുന്നത്? അടുത്തിരിക്കുന്ന സുഹൃത്താണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ആ പൈസ എറിഞ്ഞു കൊടുത്തത്? അത് ഒരു നേർച്ചുണ്ട്, അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഒരു പരീക്ഷ ഉണ്ട്, മോൾക്ക് ഗർഭാണ്, പ്രസവമുണ്ട്, അല്ലെങ്കിൽ വിസക്ക് കൊടുത്തിട്ടുണ്ട്, കിട്ടാനുണ്ട്, അല്ലേ? ഇതാണ് നമ്മുടെ നാട്ടിൽ ആളുകൾ പണം കൊടുക്കുന്നതിൻ്റെ ലക്ഷ്യങ്ങൾ. ഞാൻ ചോദിക്കാറുണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാൻ എന്താ ഇവർ മനസ്സിലാക്കിയത്? അള്ളാഹുവിനെ മനസ്സിലാക്കിയത് എങ്ങനെയാണ്? ഇങ്ങനെ പൈസ കൊണ്ട് കൊടുത്തിട്ട് പരീക്ഷ ജയിപ്പിക്കാനും രോഗം മാറ്റുവാനും പ്രസവം എളുപ്പമാക്കാനും വിസ ലഭ്യമാക്കാനും കൈക്കൂലി കൊടുക്കുന്ന വ്യക്തിത്വമായിട്ടോ? അങ്ങനെ ഒരു ഏർപ്പാട് ഇസ്ലാമിലുണ്ടോ? ഇസ്ലാമിലെ നേർച്ചുണ്ട്. ഇസ്ലാമിലെ നേർച്ചെന്താ? ഒരു പുണ്യകർമ്മത്തെ നിർബന്ധമാക്കി നിശ്ചയിക്കുക. അത് ജാറങ്ങളിൽ പോയിട്ട് പൈസ ഇടലൊന്നുമല്ല. ഞാൻ ചോദിക്കാറുണ്ട്, ഞാനൊരു പാവപ്പെട്ടവനാണെന്ന് വിചാരിക്ക്, എൻ്റെ കയ്യിൽ എറിഞ്ഞു കൊടുക്കാനുള്ള നാണയത്തുട്ടുകളില്ല, എൻ്റെ കയ്യിൽ ഭണ്ഡാരപ്പെട്ടികളിടാനുള്ള പൈസ ഇല്ല, ഞാനൊരു ദരിദ്രനായി പോയി എന്നതുകൊണ്ട് എനിക്ക് ആഗ്രഹങ്ങളില്ലാതില്ല, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. എൻ്റെ രോഗം മാറണം, എൻ്റെ ദാമ്പത്യത്തിൽ കുട്ടികളെ കിട്ടണം, എഴുതാൻ പോകുന്ന പരീക്ഷ ജയിക്കണം, എൻ്റെ അടുത്ത ബന്ധുക്കളുടെയോ എൻ്റെ സ്ത്രീകളുടെയോ പ്രസവങ്ങൾ എളുപ്പമാകണം, ഞാൻ സഞ്ചരിക്കുന്ന യാത്രാവാഹനം അപകടം കൂടാതെ ലക്ഷ്യസ്ഥാനത്തെത്തണം, കൊടുക്കാൻ പണമില്ലാത്തതിൻ്റെ പേരില്, എറിഞ്ഞു കൊടുക്കാൻ നാണയത്തുട്ടില്ലാത്തതിൻ്റെ പേരില് എൻ്റെ രോഗം മാറ്റിത്തരില്ലേ പടച്ചോൻ? ഞാൻ എഴുതാൻ പോകുന്ന പരീക്ഷ ജയിപ്പിക്കില്ലേ പടച്ചോൻ? എനിക്ക് വന്ന അസുഖം മാറ്റിത്തരില്ലേ പടച്ചോൻ? ഭണ്ഡാരപ്പെട്ടികളിൽ പൈസ ഇടുന്നോന്റെ മാത്രം രോഗം മാറ്റുന്നൊരു പടച്ചോൻ ലോകത്തുണ്ടോ? നേർച്ചക്കുറ്റികളിൽ നാണയത്തുട്ടിട്ടാൽ മാത്രം പരീക്ഷ ജയിപ്പിക്കുന്ന ഒരു പടച്ചോൻ ലോകത്തുണ്ടോ? പ്രിയപ്പെട്ടവരെ, അത് പരിചയപ്പെടുത്തിയത് ചൂഷകവർഗമാണ്. അങ്ങനൊരു പടച്ചോ ലോകത്തില്ല. പണം കൊടുത്താൽ മാത്രം നിങ്ങളുടെ രോഗം മാറ്റുന്ന, പൈസ കൊടുത്താൽ മാത്രം നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്ന ഒരു പടച്ചോ ലോകത്തില്ല. അള്ളാഹുവിനെ ഖുർആൻ ഏറ്റവും കൂടുതൽ പരിചയപ്പെടുത്തിയത് അർ-റഹ്മാൻ, അവൻ പരമകാരുണികനാണ് എന്നാണ്. നിങ്ങൾ അള്ള ഉണ്ട് എന്ന് പറഞ്ഞാലും ഇല്ല എന്ന് പറഞ്ഞാലും, നിങ്ങൾ ദാനം കൊടുത്താലും ദാനം കൊടുത്തിട്ടില്ലെങ്കിലും, നിങ്ങൾ നേർച്ചക്കുറ്റിയിൽ പൈസ ഇട്ടാലും പൈസ ഇട്ടിട്ടില്ലെങ്കിലും അവൻ പരമകാരുണികനാണ്, അവൻ നിങ്ങളോട് ദയുള്ളവനാണ്. ഒരു ദിവസം 25,920ഓളം പ്രാവശ്യം നിങ്ങൾ ശ്വസിക്കുന്ന വായു ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾക്ക് വേണ്ടി സംവിധാനിച്ചതവനാണ്. ആ പടച്ചവന് പൈസ കൊടുത്ത് പ്രീതിപ്പെടുത്താൻ നോക്കണ്ട.
ഇങ്ങനെ ഒരു ഏർപ്പാട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതല്ല. ഒരൊറ്റ സഹാബികളും ജാറങ്ങളിലോ മക്കാമകളിലോ പൈസ ഇടുന്ന ഏർപ്പാട് പഠിപ്പിച്ചിട്ടില്ല. ഇത് ചൂഷണമാണ്. ഏകദൈവ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചാൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ വമൻ യുശ്രിക് ബില്ലാ, ആരെങ്കിലും അള്ളാഹുവിന് പുറമെയുള്ള ആളുകൾ എൻ്റെ രോഗം മാറ്റുമെന്നോ എൻ്റെ ദുരിതം നീക്കുവാനോ എൻ്റെ പ്രയാസം മാറ്റുവാനോ അവരൊക്കെ ഇടപെടുമെന്ന് വിശ്വസിക്കുന്നവർ ഫകഅന്നമാ ഖർറ മിനസ്സമാ, അവൻ ആകാശത്ത് നിന്ന് വീണവനെ പോലെയാണ്. ഫതഖ്തഫുഹു ത്വയ്റു ഔ തഹ്വീ ബിഹി റീഹു, അവനെ കാറ്റ് വഹിച്ചു കൊണ്ടുപോകും, പക്ഷി റാഞ്ചിക്കൊണ്ടുപോകും. ഫീ മകാനിൻ സഹീഖ്, എവിടെയാ പോയി വീഴാന്ന് പറയാൻ പറ്റില്ല. ഏത് സാമിൻ്റെ അടുത്താ, ഏത് കരിസ്മാറ്റിക് ധ്യാന കേന്ദ്രത്തിലാ, ഏത് ജാറത്തിലാ, ഏത് തങ്ങളെടുത്താ, ഏത് ബീവിൻ്റെ അടുത്താ, ഏത് നഗ്നപൂജക്കാണ് ചെന്ന് പെടേണ്ടി വരിക എന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നഗ്നപൂജക്ക് ഒരു പെണ്ണ് തയ്യാറാകുന്നുണ്ടെങ്കിൽ അവൾ അന്ധവിശ്വാസിയാണ്. ജാറങ്ങളിലും മക്കാമകളിലും പണമിട്ടും ജീവിച്ചിരിക്കുന്ന തങ്ങളടുത്തേക്കും മൗലിയാക്കളടുത്തേക്കും പോയി മാനം നഷ്ടപ്പെടുന്ന പെണ്ണുങ്ങൾ എത്രയാ? സ്വർണവും പണവും നഷ്ടപ്പെടുന്നവരെത്രയാ? ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. എണ്ണിയാൽ തീരാത്തത്ര ചൂഷണങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. കാരണം വിശ്വാസത്തിന്റെ മേഖലയിൽ അവർ അള്ളാഹുവിൽ നിന്ന് പിടുത്തം വിട്ടവരാണ്. നോക്കൂ നിങ്ങൾ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവന്റെ വിശ്വാസം, എനിക്കൊരു തലവേദന വന്നു, എനിക്കൊരു ദുരിതം വന്നു, എനിക്കൊരു പ്രയാസം വന്നു, ഓരോ 5 വക്കത്ത് നമസ്കാര ശേഷവും ഞാൻ പറയുന്നത് അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത, പടച്ചവനെ നീ തന്ന പ്രയാസം, നീ തന്ന ദുരിതം നീക്കാൻ ആരുമില്ല, നീ തന്ന സുഖം മാറ്റാൻ ആരുമില്ല. വലാ മുഅ്തിയ ലിമാ മനഅത, നീ തന്നത് തടയുവാനോ നീ തടഞ്ഞു വെച്ചത് നൽകാനോ ലോകത്താരുമില്ല. അവന് സ്വസ്ഥാണ്. അവന് പറയേണ്ടവനോട് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ സമാധാനമായിട്ടിരിക്കാം. മറ്റവൻ എത്ര ആൾക്കാരാ? മടവൂര് പോയി വന്നു, പ്രശ്നം പരിഹരിച്ചില്ല. മമ്പുറത്ത് പോയി വന്നു, പ്രശ്നം പരിഹരിച്ചില്ല. പുത്തമ്പള്ളി പോയി വന്നു, പ്രശ്നം പരിഹരിച്ചില്ല. പിന്നെ ഉത്തരേന്ത്യയിലേക്കൊരു സിയാറത്ത് ടൂറാണ്, ആരാ പരിഹരിക്കാന്നറിയില്ലല്ലോ. ഏർവാടിയിൽ നൂറുകണക്കിന് ജാറുണ്ട്, അവരാരെങ്കിലും പരിഹരിച്ചാലോ? അങ്ങനെ പണം പോകുന്നു, മാനം പോകുന്നു, ജീവിതം പോകുന്നു, സമയം പോകുന്നു, നഷ്ടങ്ങൾ മാത്രമായിരിക്കും പ്രിയപ്പെട്ടവരെ തൗഹീദിൽ നിന്ന് പിടുത്തം വിട്ടാലുണ്ടാകുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി ജനങ്ങളെ അള്ളാഹു ആരാണ് എന്ന് പഠിപ്പിക്കുകയായിരുന്നു. അത് തന്നെയാണ് നമ്മൾ ഇന്നും ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് പുതിയതൊന്നും പറയാനില്ല. നിങ്ങൾ അള്ളാഹിനെ മനസ്സിലാക്കിയാൽ മതി. ആ അള്ളാഹുവിനെ ഒരാൾ മനസ്സിലാക്കിയാൽ ആത്മീയതയുടെ നിർഭയത്വം അവന് കിട്ടും, സുരക്ഷിതത്വ ബോധം അവന് കിട്ടും.
സർവോപരി ആത്മശാന്തി ലഭിക്കും. പടച്ചോന് പിടുത്തം വിട്ടാൽ പിന്നെ എവിടെയാണ്, എങ്ങനെയാണ്, അസ്വസ്ഥമായ മനസ്സായിരിക്കും. ആരടുത്ത് പോകണമെന്നറിയില്ല, എത്ര പൈസ കൊടുക്കണമെന്നറിയില്ല. ചൂഷണങ്ങളുടെ മാന്ത്രിക വലയത്തിൽ, അതുമല്ലെങ്കിൽ എട്ടുകാലി വലയിൽപ്പെട്ട ഇരയെപ്പോലെ ഓടി നടക്കേണ്ടി വരും. ഞാൻ ഓതി വെച്ച ആദ്യത്തെ ആയത്ത് സൂറത്തുൽ ഹജ്ജിലുള്ള ആയത്താണ്. യാ അയ്യുഹന്നാസ്, ഹേ ജനങ്ങളെ. അള്ള വിളിക്കുന്ന മുസ്ലിങ്ങളെ എന്നല്ല, മുഴുവൻ ജനങ്ങളോടും സട്ടാവായ പടച്ചവൻ പറയാണ്, ളുരിബ മസലുൻ, നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞു തരട്ടെ. ഫസ്തമിഊ ലഹു, നിങ്ങളൊന്ന് കേൾക്കണേ. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ, സട്ടാവായ അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരോടൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ ആ പ്രാർത്ഥിക്കപ്പെടുന്നവർ ലൻ യഖ്ലുഖൂ ദുബാബ, ഒരീച്ചയെപ്പോലും സൃഷ്ടിക്കുന്നില്ല, സൃഷ്ടിച്ചിട്ടില്ല. ഒന്നും ലോകത്തവർ പടച്ചിട്ടില്ല, ആരും പടക്കുന്നില്ല, അല്ലല്ലാത്ത ആരും ഖാലിക്കല്ല. വല വിജിത്മഊ ലഹു, ലോകത്തുള്ള പ്രാർത്ഥിക്കപ്പെടുന്ന സകല ശക്തികളും ഒരുമിച്ച് കൂടിയാലും അതിന് കഴിയില്ല. വയ്യസ്ലുബുഹുമുദ്ദുബാബു ശൈആ, ഇനി എന്തെങ്കിലും ഈ പ്രാർത്ഥിക്കപ്പെടുന്നവർ അവരിൽ നിന്ന് ഈച്ച തട്ടിക്കൊണ്ടുപോയാൽ ലാ യസ്തൻകിദൂഹു മിൻഹു, അവരിൽ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനും അവരെ കൊണ്ട് കഴിയില്ല. ലഅഫ ത്വാലിബു വൽ മത്ലൂബ്, അല്ലല്ലാത്തവരോട് തേടുന്നവനും ആ തേടപ്പെടുന്നവരും ദുർബലർ തന്നെ. അതുകൊണ്ട് അല്ല മതി എന്നത് ഖുർആൻ നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു ഉത്തരാണ്. ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യമാണ് ഖുർആൻ ചോദിക്കുന്നത്. യെസ് ഓർ നോ ഉത്തരാണ്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹ്ക്ക് അടിമക്ക് അല്ല പോരേന്നാണ്. ഒന്നുകിൽ മതി എന്ന് പറയാം, അല്ലെങ്കിൽ പോരാന്ന് പറയാം. വിശ്വാസികൾ മതി എന്ന് പറഞ്ഞാൽ ശരി, അള്ളാഹ് ഞങ്ങൾക്ക് നീ മതി, വേറെ ആരും വേണ്ട, നിന്നോടേ പറയാനുള്ളല്ല, വേറെ ആർക്കും പരിഹരിക്കാൻ കഴിയില്ല അല്ലാ. അതൊരു സുരക്ഷിതത്വ കേന്ദ്രമാണ്, അതൊരു നിർഭയത്വത്തിന്റെ കേന്ദ്രമാണ്. ആ പടച്ചോനിൽ അഭയം തേടിയാൽ വേറെ ആരെയും നമ്മൾ പേടിക്കേണ്ടതില്ല. ഫഇയ്യായ ഫർഹബൂൻ, എന്നെ മാത്രം പേടിച്ചാൽ മതി. നിങ്ങൾ അള്ളാനെ പേടിച്ചാ പ്രിയപ്പെട്ടവരെ അള്ള മതി. സകല അമ്പിയാക്കളുടെയും ചരിത്രം പഠിപ്പിക്കുന്നത് അതാണ്. പ്രവാചകന്മാരുടെ ചരിത്രം ഖുർആനിൽ എന്തിന് നമ്മളെ പഠിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ, ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, പ്രയാസത്തിന്റെ ഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് അള്ളാഹു മതി എന്ന് പറയാൻ ഒരാൾക്ക് സാധിച്ചാൽ അവർക്ക് വിജയിക്കാൻ പറ്റും, അല്ലാത്തവർ പരാജയപ്പെടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തൗഹീദ് വിട്ട് ശിർക്കിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ എത്ര നല്ലവനായിട്ടും കാര്യമില്ല കേട്ടോ. എത്ര ഹജ്ജ് ചെയ്തിട്ടും എത്ര ദാനം ചെയ്തിട്ടും എത്ര നല്ല മുസ്ലിമാന്ന് പറഞ്ഞിട്ടും ഖുർആനിന്റെ ശൈലി ഓരോന്നിനും അതിൻ്റെതായ ഗൗരവതരത്തിൽ അവതരിപ്പിക്കലാണ്. ശിർക്കിന്റെ ഗൗരവം അവതരിപ്പിച്ചപ്പോ ആരെ വിളിച്ചെന്നറിയോ?
ലോകത്തെ ഏറ്റവും മഹാനായ മനുഷ്യൻ റബീഉൽ അവ്വലാണല്ലോ. ആ വിഷയം അനസ് മൗലവി പറയും. റസൂലുള്ള വെറും സാധാരണ മനുഷ്യനാന്ന് പറയുന്നവരാണെന്ന ആക്ഷേപങ്ങൾ. അതുകൊണ്ടാണ് നബിദിനം നടത്താത്തതെന്ന അതിൻ്റെ കാരണങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു. നമുക്ക് ഏറ്റവും ഇഷ്ടം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ നാം ഇഷ്ടം വെക്കുന്ന ഒരു മനുഷ്യന് ലോകത്തില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ തഖ്വയുള്ള ആരെങ്കിലും ലോകത്തുണ്ടായിട്ടുണ്ടോ? ഇല്ല. കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പഠിപ്പിച്ചതാണ്, ഞാനാണ് നിങ്ങളിൽ ഏറ്റവും നല്ല ഭക്തൻ എന്ന്. ശരി, നല്ല ഭക്തനാണ് എങ്കിൽ നല്ല മുസ്ലിമാകും. ആ നല്ല മുസ്ലിമായാൽ ഇനി എത്ര നല്ല മുസ്ലിമാണെങ്കിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, വലഖദ് ഊഹിയ ഇലൈക വ ഇലല്ലദീന മിൻ ഖബ്ലിക. ഓ നബിയെ, നിന്നോടാണ് വഹി നൽകുന്നത്, നിന്റെ മുമ്പുള്ളവരോടും ഞാനിത് പറഞ്ഞിട്ടുണ്ട്. ലഇൻ അശ്റക്ത ലയഹ്ബത്തുന്ന അമലുക. നിന്റെ ജീവിതത്തിലാണ്, നിന്റെ വിശ്വാസത്തിലാണ്, നിന്റെ ആരാധനയിലാണ് ശിർക്ക് കടന്നു വരുന്നതെങ്കിൽ എല്ലാ സൽക്കർമ്മങ്ങളും പൊളിഞ്ഞു പോകുന്നതാണ്. പിന്നെ എത്ര നല്ല ഹാജിയാരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അബ്ദൂക്കൽ മിസ്കീനു യർജു ഫളലക്കൽ ജമ്മൽ ഗഫീറു ഫിക ഖാദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീറു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കുകയാണ്. എന്ത് പറഞ്ഞിട്ട്? അബ്ദുക്ക, നബിന്റെ അടിമേ. അബ്ദു മനാഫ് എന്നോ അബ്ദുൽ മുത്തലിബ് എന്നോ അബ്ദുൽ കഅബ എന്നോ പോലും പേര് വെക്കാൻ പറ്റൂല. നമ്മൾ മുത്തലിബിന്റെയോ മനാഫിന്റെയോ കഅബത്തിന്റെയോ അടിമകളല്ല. പിന്നെ എങ്ങനെയാ റസൂലുള്ളാഹിന്റെ അടിമയാകുക? നബിയെ, അങ്ങയുടെ ഈ അടിമ അങ്ങയിൽ വിചാരം നന്നാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നരകമോചനത്തിന് ഫാജിർനി, ഞങ്ങളെ നരകത്തിൽ നിന്ന് മിന സഈരി, നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ പ്രവാചകരെ എന്ന് അല്ലാഹുമ്മ അജിർനാ എന്ന് ഖുതുബയിൽ പ്രാർത്ഥിക്കുന്ന അതേ പദം പ്രവാചകനോട് ചോദിക്കുകയാണ്. അതന്നെ ശിർക്ക്. പ്രിയപ്പെട്ടവരെ, ശിർക്ക് ജീവിതത്തിൽ വന്ന ഒക്കെ അങ്ങ് പൊളിഞ്ഞു പോകും. പിന്നെ അതിന് ഓരോരോ ന്യായം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഈ പടച്ചോൻ മടവൂരന്യാ പടച്ചോ എന്ന് പറഞ്ഞവരെ ന്യായീകരണം എന്താ? അതങ്ങനെ പറഞ്ഞല്ല, അങ്ങനെ മടവൂരിന് അള്ളാഹു എല്ലാവിധ കഴിവുകളും കൊടുത്തിട്ടുണ്ട്, യഥാർത്ഥ പടച്ചോൻ അള്ളന്നെ എന്നൊക്കെ പറഞ്ഞ് ന്യായീകരണം വന്നിട്ടുണ്ട്. എന്ത് ന്യായം പറഞ്ഞിട്ടുണ്ടതാ പ്രിയപ്പെട്ടവരെ? ഖാലിഖായ അള്ളാഹു അങ്ങനെ ഒരു കഴിവ് കൊടുത്തിട്ടുണ്ടെന്ന് ലോകത്തെവിടെയും പറഞ്ഞിട്ടില്ല. മുഅ്ജിസത്തിനെയും കറാമത്തിനെയും ചേർത്തി വെച്ചുണ്ടാക്കുന്ന ഈ അന്ധവിശ്വാസങ്ങളിൽ പാവപ്പെട്ട ആളുകളെ കൊണ്ടുപോയി കുടുക്കി ചൂഷണം ചെയ്യാണ്. സിയാറത്തിന്റെ പേരിൽ, നേർച്ചയുടെ പേരിൽ ഒക്കെ ചൂഷണം നടക്കുകയാണ്.
അതുകൊണ്ട് സാധാരണക്കാരോട് നമുക്ക് പറയാനുള്ളത്, മുല്യാമാരോട് പറഞ്ഞിട്ട് കാര്യമില്ല, സാധാരണക്കാരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പരലോകം നിങ്ങൾ മാത്രമാണ് രക്ഷപ്പെടുത്തേണ്ടത്. ഉസ്താദുമാർ നിങ്ങളെ കൂടെ വരൂല കേട്ടോ, ഒരാളും നിങ്ങളെ രക്ഷപ്പെടുത്താൻ വരൂല. ഞാൻ ഈ മൗലൂദ് റാത്തീബൊക്കെ കുറെ കാലം ഓതി നടന്ന ആളായതുകൊണ്ട് പറയാം, എങ്ങനെങ്കിലൊക്കെ ആളുകളെ ചൂഷണം ചെയ്ത് ജീവിക്കാന്നല്ലാതെ ഹക്ക് പറഞ്ഞു കൊടുക്കാൻ മിക്കവാറും ആളുകൾക്ക് മടിയാണ്. അതുകൊണ്ട് എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച തൗഹീദ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുമ്പോ ഇബ്രാഹിം നബിയെ അലൈഹിസ്സലാമിനെ പോലെ, ഇസ്മായിൽ അലൈഹിസ്സലാമിനെ പോലെയുള്ള മഹാന്മാര് തന്നെയായിരുന്നു അവരുടെ പ്രാർത്ഥിക്കപ്പെടുന്ന ആളുകൾ, വേറെ ആരുമില്ല. ചരിത്രം പരിശോധിച്ചറിയാം. ബദർ യുദ്ധം പോലും നടക്കുന്നത് രണ്ടാളും അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ടാ. ഇറയോനെ ഹാദൽ ബൈത്തുടെ നായന രണ്ടൊടു ഹക്കൊടു ബാത്തില് ഇടയിൽ തീരിത്ത് ഹലാക്കിയ താക്കിട് നീ പരനെ. ആരാ പ്രാർത്ഥിക്കുന്നത് അള്ളാഹിനോട്? അബൂജഹൽ. അബൂജഹൽ അള്ളാഹിനോട് പ്രാർത്ഥിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. എന്തേ വ്യത്യാസം? അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കണ്ടൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അള്ളാഹിനോട് ചോദിക്കുക, ഇബ്രാഹിം നബിയോട് ചോദിക്കുക, ഇസ്മായിൽ നബിയോട് ചോദിക്കുക. ഇപ്പം ഇപ്പുറത്ത് അബൂജഹലും വാദിച്ചു. ഇതന്നെയാ വ്യത്യാസം. അതുകൊണ്ട് അള്ളാഹു മതി എന്നിടത്തേക്ക് ഓരോ വിശ്വാസികളും എത്തിയാൽ അവരുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. ഇല്ലെങ്കിൽ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടും. ഇതേ നമുക്ക് നമ്മുടെ സന്ദേശമായി, മോചനത്തിൻ്റെ സന്ദേശമായി നമുക്ക് ജനങ്ങളോട് പറയാനുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇനി അങ്ങോട്ട് തുടർന്ന് ധാരാളം ക്യാമ്പയിനുകൾ, പ്രചരണങ്ങൾ നടക്കട്ടെ. ആളുകൾ ഇത് ഒരാളെങ്കിലും മനസ്സിലാക്കിയാൽ നമുക്കറിയാം ആ കുടുംബം ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടും, ആ കുടുംബം ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടും, പരലോകം രക്ഷപ്പെടും. കാരണം അള്ളാഹു എന്ന് പറയുന്നത്, അള്ളാഹു നൽകുന്ന ഹിദായത്ത് എന്ന് പറയുന്നത് അത് പടച്ചോനിൽ നിന്ന് മാത്രം കിട്ടേണ്ട സംഗതിയാണ്. അതിന് നമ്മളൊരു കാരണക്കാരായി തീരുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന പണി. അത് പറഞ്ഞു കൊടുക്കുക. ഇനി എത്ര പരിശ്രമിച്ചാലും ചിലപ്പോൾ കിട്ടിക്കൊള്ളൊന്നുമില്ല കേട്ടോ. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വന്തം പിതൃവ്യനായ അബൂ താലിബിനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്താൽ മതി. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നാവ് കൊണ്ട് പറയുകയല്ലാതെ അതിൻ്റെ അകമ്പൊരുളറിയാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വിരുദ്ധമായ വിശ്വാസങ്ങളും ആചാരങ്ങളും അന്ധവിശ്വാസങ്ങളും കൊണ്ട് നടന്ന് ജീവിതത്തിൽ തകർന്നു പോകുന്ന അനേകം ആളുകളുണ്ട്. അവരുടെ കൈപ്പിടിക്കണം. അള്ളാഹു ആരാണ് എന്നവർക്ക് പറഞ്ഞു കൊടുക്കണം. ഞാൻ വയനാട്ടിൽ നിന്ന് വരികയാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വയനാടാണ് നിറഞ്ഞു നിൽക്കുന്നത്.
ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു, പിന്നെയുണ്ട്, ഇപ്പോഴും ഉണ്ട്. അതിനിടയ്ക്കൊരാൾ പറഞ്ഞു, മൗലവി പുതപ്പ് തരാൻ ആളുണ്ട്, വസ്ത്രം തരാൻ ആളുണ്ട്, പാത്രം തരാൻ ആളുണ്ട്, കട്ടില തരാൻ ആളുണ്ട്, അലമാര തരാൻ ആളുണ്ട്, വീട് തരാൻ ആളുണ്ട്, എല്ലാം തരാൻ ആളുണ്ട്, കോടികൾ അക്കൗണ്ടിലെത്തിക്കാൻ ആളുണ്ട്. മൗലവി, ആ ക്യാമ്പിൽ കിടക്കുന്ന ആളുകൾക്ക് കൗൺസിലിംഗ് കൊടുക്കാൻ ആളുണ്ട്. അവരെ ഓരോരുത്തരെയും അമ്മ നഷ്ടപ്പെട്ട, മക്കൾ നഷ്ടപ്പെട്ട, ഭാര്യ നഷ്ടപ്പെട്ട, വേദന തിന്നുന്ന ആളുകളെ ഓരോ ക്ലാസ്സിൽ കൊണ്ടുപോയിരുത്തി അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാൻ. എന്താ കൗൺസിലിംഗ്? നിങ്ങൾ പാട്ടുപാട്, നിങ്ങൾ സിനിമ കാണ്, നിങ്ങൾ ആഹ്ലാദിക്ക്, നിങ്ങൾ ചിരിക്ക്, നിങ്ങൾ വിനോദത്തിൽ ഏർപ്പെടുക എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, അവരുടെ ഉള്ളിലൊരു വിശ്വാസമുണ്ടായിരുന്നില്ലേ? അള്ളാഹു എന്ന ഒരു വിശ്വാസം. ആ വിശ്വാസത്തിന് പല ചോദ്യങ്ങളും അവരുടെ ഉള്ളിലുണ്ടാവില്ലേ? പടച്ചോൻ ഇപ്പൊ എവിടെയാ പോയത്? പ്രത്യേകിച്ച് ആ സമയത്തും ഇപ്പോഴും ആ പടച്ചോനെടെ എന്ന് ചോദിക്കുന്ന നിരീശ്വരവാദികൾ നിരന്തരം സോഷ്യൽ മീഡിയയിൽ കിടന്ന് നിരക്കുമ്പോ നമുക്കവർക്ക് ഉത്തരം കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പബ്ലിക് പരിപാടിയൊന്നല്ല, നമ്മൾ വ്യക്തിഗതമായി പോയി കാണണം, കുടുംബത്തിൽ പോകണം, ഓരോരുത്തരിലും കാണണം. അൽഹംദുലില്ലാ, 2-3 ദിവസത്തെ അത്തരമൊരു പരിശ്രമത്തിന്റെ ശേഷം കിട്ടിയ ഒരു റിസൾട്ട് ഉണ്ട്. അത് മാത്രം ഞാൻ പറയാണ്. അവർ പറഞ്ഞു, ഞങ്ങൾ കുറെ കൗൺസിലിംഗ് എന്ന് പറഞ്ഞ കുറെ ആളുകൾ വന്നു, ഡോക്ടേഴ്സ് വന്നു, പല മെന്റൽ റിഹാബിലിറ്റേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് പലതും നടന്നു. അവരൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ ഇപ്പൊ കിട്ടിയൊരു സമാധാനം ഉണ്ടല്ലോ, അള്ളാഹുവിനെ മനസ്സിലാക്കുമ്പോൾ ഉള്ളിലെത്തുന്നൊരു സമാധാനം, അത് ആദ്യമായിട്ടാണ് നിങ്ങൾ വന്നതുകൊണ്ട് മാത്രം കിട്ടിയതാണ് എന്ന ഒരു വോയിസ് മെസ്സേജ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് ഒരു കനല് മതി അള്ളാഹു എന്ന വിശ്വാസത്തിൽ അത് ഊതിക്കത്തിക്കാവുന്നതാണ്. അതൊരു പ്രകാശമാണ്, എല്ലാ ഇരുട്ടുകളും വകഞ്ഞു മാറ്റുന്ന പ്രകാശം. ആ പ്രകാശത്തിൽ എത്തിച്ചേർന്നവന് ലോകത്തുള്ള സകല ഇരുട്ടുകളെയും വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകാൻ സാധിക്കും. എല്ലാ അധർമ്മങ്ങളെയും വകഞ്ഞു മാറ്റാൻ സാധിക്കും. ആ ദൗത്യം അതുള്ളവനെ കൊടുക്കാൻ പറ്റൂട്ടോ. നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു, പക്ഷെ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മുടെ ഉള്ളിലില്ലെങ്കിലോ, അതിന്റെ പ്രകാശം നമ്മുടെ ഉള്ളിലില്ലെങ്കിലോ, അതിന്റെ സാന്ത്വനം, അതിന്റെ കുളിര്, അതിന്റെ സ്വാതന്ത്ര്യം, അതിന്റെ സമാധാനം, അതിന്റെ സുരക്ഷിതത്വ ബോധം, അതിന്റെ നിർഭയത്വം, അത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റൂല. അതനുഭവിക്കുന്നവനെ അതിന്റെ മാധുര്യം കൈമാറാൻ പറ്റൂ. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ സുഗന്ധം അറിയണമെങ്കിൽ, അതിന്റെ സമാധാനം അറിയണമെങ്കിൽ പ്രവാചകന്മാരുടെ ചരിത്രം പഠിക്കണം. ഞാനതുകൂടി പറഞ്ഞ് ഒരു 5-10 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കും ഇൻഷാ അല്ലാഹ്. അടുത്ത പ്രസംഗം ആരംഭിക്കേണ്ടതുണ്ട്. എന്താണ് അതും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാൻ. മനുഷ്യരനുഭവിക്കുന്ന ദുരിതങ്ങൾ വ്യത്യസ്തങ്ങളാണ്. രോഗമുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, ജയിലിലകപ്പെടും, കുട്ടികളില്ലാത്തവരുണ്ടാകും, സാമ്പത്തിക പ്രയാസമുള്ളവരുണ്ടാകും. അങ്ങനെ അങ്ങനെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാവും. ഖുർആൻ എന്തിനാണ് പ്രവാചകന്മാരുടെ ചരിത്രം പറയുന്നറിയോ? കഥ വായിക്കാനല്ല, ആനന്ദിക്കാനല്ല, കഥ കേൾക്കാനുമല്ല. പിന്നെയോ വിശ്വാസം സ്വീകരിച്ച ഒരാൾ, വിശ്വാസികൾക്കായി മാതൃകായോഗ്യമായി ജീവിതം നയിച്ചവരുടെ മാതൃക മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് ആദം അലൈഹിസ്സലാം മുതൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള 25ഓളം പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ ഖുർആൻ പ്രതിപാദിക്കുന്നുണ്ട്. അവിടെ ജയിലിലകപ്പെട്ട യൂസുഫ് അലൈഹിസ്സലാമുണ്ട്, അഗ്നിയിലേക്ക് വലിച്ചെറിയപ്പെട്ട ഇബ്രാഹിം അലൈഹിസ്സലാമുണ്ട്, വാൾത്തലപ്പിന്റെ മുമ്പിൽ കിടത്തപ്പെട്ട ഇസ്മായിൽ അലൈഹിസ്സലാമുണ്ട്, മത്സ്യവയറ്റിലകപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാമുണ്ട്, തന്റെ പ്രായാധിക്യം വരെ കുട്ടികളില്ലാതെ വിഷമിച്ച് അള്ളാഹുവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന സക്കരിയ നബി അലൈഹിസ്സലാമുണ്ട്.